സാധനങ്ങൾ തൈകൾ നട്ടു കൊടുക്കുന്ന അങ്ങനെ പല പ്രസ്ഥാനങ്ങൾ അതിൻ്റെയൊക്കെ ക്രോഡീകരിച്ച് ചെയ്യാൻ ഒരു കേരള ഗവൺമെൻറ് സ്ഥാപനത്തിൻ്റെ ഒരു ചെറിയ ഏജൻസിയായിട്ട് നമ്മളിവിടെ അതിൻ്റെ പ്രസിഡൻ്റാണ്. പക്ഷേ വളരെ ഭംഗിയായിട്ട് ബെന്നി കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്ലബിൻ്റെ സെക്രട്ടറിയാണ് ബെന്നിനെ ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
സൂര്യൻ നമ്മുടെ ഭൂമധ്യരേഖയുടെ മധ്യഭാഗത്ത് വരുന്ന ദിവസമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമുക്ക് നല്ല ചൂടും അതോടൊപ്പം മഴയൊക്കെ, അതായത് സാധാരണഗതിയിൽ പകൽ സമയത്ത് നല്ല ചൂടും അത് വൈകിട്ടോടുകൂടി നല്ല മഴയൊക്കെ പെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമി മഴയൊക്കെ പെയ്ത് ഒരുങ്ങുന്ന ഒരു സമയമാണ്. അതോ എന്നതിന് വേണ്ടിയിട്ടാണ് നമുക്കറിയാം നമ്മുടെ കർഷകരെ സംബന്ധിച്ച് അവൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഭൂമി അതിന് പാകമായി മഴയൊക്കെ പെയ്ത് അപ്പോൾ നമുക്ക് വിത്തിറക്കാനും തൈ നടാനും ഒക്കെയുള്ള സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാക്കൊമ്പിലെ ഈ RPSൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ഈ കൂട്ടായ്മയിലെ കർഷകരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഉള്ള എല്ലാ പ്രോഗ്രാംസുകളും നമ്മൾ നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കറിയാം വളരെ തിരക്കുണ്ടായിട്ടും ഇത്രയും പേര് ഇവിടെ എത്തിച്ചേർന്നവരെ ഞാൻ അവരെ പ്രത്യേകം അനുമോദിക്കുകയാണ്. കാരണം ഈ കൂട്ടായ്മയാണ് ഈ കാക്കൊമ്പിൻ്റെ അല്ലെങ്കിൽ ഈ കാർഷിക വിജയം എന്ന് പറയുന്നത്.
എല്ലാം ഫലസമൃദ്ധിയായിട്ട് ഉള്ള നല്ല സമൃദ്ധി നിറഞ്ഞൊരു വർഷം എല്ലാ കർഷകർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും നല്ല സമയം രാവിലെയാണ് അല്ലേ? ഏറ്റവും പ്രഭാതത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നവരാണ് കർഷകർ. അതുകൊണ്ട് ഈ സമയത്ത് ഇവിടെ ആയിരിക്കുമ്പോൾ അതിനൊരു ഊഷ്മളതയുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും, എനിക്ക് സമയം കൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും നേരത്തെ വെച്ചത്, എങ്കിലും നിങ്ങളെല്ലാവരും സഹകരിച്ചു എത്തിച്ചേർന്നു. ഇന്നത്തെ ദിനത്തിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും നേരുന്നു. അതോടൊപ്പം തന്നെ ഒരു കർഷകൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് തൈ നടുകയും അതിനെ പരിപാലിക്കുകയും അതിൽ നിന്ന് നല്ല ഫലങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യുക. ഈ വർഷം അതിന് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ദിവസത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഈ തീർച്ചയായിട്ടും പത്താമതയത്തിലാണ് വിത്തിറക്കുന്നത് പാരമ്പര്യമായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതും കാലകാലങ്ങളായി നടന്നു വരുന്നത്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പോൾ ആ കൃഷി പോലെ തന്നെ നമ്മുടെ ആരോഗ്യം, മാനസികമായ ഉല്ലാസവും കൂടി ഈ കൂടെ ഉണ്ടെന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അതിനുവേണ്ടി ഒരു ചെറിയ സമയം മാറ്റി വെക്കണമെന്ന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു. ആ സമയമുള്ളവർ രാവിലെ മുതൽ ഇവിടെ 5:30 മുതൽ ഇവിടെ തുറക്കും. രാത്രി ഒരു 8 മണി വരെയൊന്നും കുഴപ്പമില്ല, 8 മണിയൊക്കെ ആകുമ്പോഴേ അടയ്ക്കുന്നുള്ളൂ. അപ്പോൾ പഴയ പോലെ എല്ലാവരും ഇപ്പോൾ ഒരു യോഗയ്ക്കാണെങ്കിൽ ഒരു 11 പേരോളം സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അടുത്ത ബാച്ച് ഇപ്പോൾ സാർ പറഞ്ഞു, അടുത്ത ബാച്ചിൽ ആളുണ്ടെങ്കിൽ അതും തുടങ്ങാവുന്നതാണ് വിചാരിക്കുക. അപ്പോൾ ഈ കൂട്ടായ പ്രവർത്തനം, നമ്മുടെ കൃഷി നടത്തുന്ന കുടുംബം നോക്കുന്ന ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് മാറ്റി വെച്ച് നമ്മുടെ ഈ കൂട്ടായ്മ നിലനിർത്തി പോകണം. നമുക്ക് ഇനി ഭാവിയിലേക്ക് വരുമ്പോൾ ഞാനും മനസ്സിലാക്കിയതോളം കാരണവന്മാർ മാത്രമേ ഉണ്ടാവുള്ളൂ, പിള്ളേരെല്ലാം ജോലി സംബന്ധമായിട്ട് പുറത്തേക്ക്. അപ്പോൾ നമുക്ക് ഈ കൂട്ടായ്മ വളരെ അത്യാവശ്യമാണ്. ഒരാൾക്ക് ആവശ്യം വന്നാൽ പെട്ടെന്നൊന്ന് വിളിച്ചാൽ, പ്രധാനമായിട്ട് വണ്ടി മുറ്റത്ത് കിടപ്പുണ്ടെങ്കിലും ഒന്ന് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരാളുടെ സഹായം കിട്ടണമെങ്കിൽ ഈ കൂട്ടായ്മ നിലനിർത്തി പോയാലേ നമുക്കൊരു ബന്ധങ്ങളും ഒന്ന് വിളിച്ചെടുക്കാനും അതുപോലെ സഹായത്തിന് പരസ്പര സഹായം, അതാണ് ഉദ്ദേശിക്കുക. നമ്മുടെ ക്ലബ്ബ് കൊണ്ടും ഹെൽത്ത് ക്ലബ്ബ് കൊണ്ടും ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ ഈ പ്രവർത്തനത്തിന് KRG നടത്തുന്ന ഈ കൃഷി സംബന്ധിച്ചുള്ള എല്ലാ പ്രവർത്തനത്തിലും ക്ലബിൻ്റെ എല്ലാ സഹായം ഉണ്ടാകുമെന്ന് എല്ലാ ആശംസകളും നേർന്നു നിർത്തുന്നു.
നല്ലൊരു കൂട്ടായ്മയാണിത്. ഈ കൂട്ടായ്മ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള എല്ലാ ആൾക്കാരും ഒരു എഫേർട്ട് എടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും ആളുകൾ ഇവിടെ വരുന്നത്. ഈ മീറ്റിംഗ് അല്ല, ഏത് മീറ്റിംഗ്, അത് രാവിലെ 8:30-ക്ക് വിളിച്ചാലും വൈകിട്ട് 4 മണിക്ക് വിളിച്ചാലും എല്ലാ ആളുകളും വരും. ഇപ്പൊ ജോസഫ് ചേട്ടൻ തുടക്കത്തിൽ പറഞ്ഞു കൃഷിക്കാരെ സംഘടിതരല്ലെന്ന് പറഞ്ഞു. അതിന് ഞാൻ തീർച്ചയായിട്ടും അതിനെ എതിർക്കുകയാണ്. കാരണം ഈ RPS എന്ന് പറഞ്ഞാൽ തന്നെ ഇത് വളരെ ഒരു സംഘടിതമായിട്ട് പോകുന്നൊരു കാര്യമാണ്. മാത്രമല്ല, നമ്മൾ രാജ്യം കണ്ട ഏറ്റവും വലിയ സമരം അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറില്ലാതെ കൃഷിക്കാർ നയിച്ച് വിജയിപ്പിച്ച സമരമാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ചെറിയ ഫോമാണ് ഈ RPS എന്ന് പറയുന്നത്. അതിനെയാണ് ഞാൻ RPSനെ അങ്ങനെയാണ് കാണുന്നത്. കാരണം കൃഷിക്കാരുടെ ഒരു കൂട്ടായ്മ, ഏത് കാര്യത്തിനും ഒരുമിച്ച് നിൽക്കുന്ന കുറെ ആളുകൾ, ഒരേ മനസ്സോടെ ഒരേ ഐക്യത്തോടു കൂടി ഏത് കാര്യം ഏറ്റെടുക്കുന്ന ആളുകൾ. ഈ RPSനെ സംബന്ധിച്ച് തന്നെ ഞാൻ 2 വർഷമായിട്ടുള്ളൂ ഇവിടെ മുട്ടത്ത് വന്നിട്ട്, 2 വർഷത്തിൽ താഴെയായിട്ടുള്ളൂ. ഈ 2 വർഷത്തിനിടയ്ക്ക് ഇവിടെ 3 പുതിയ സംരംഭങ്ങൾ തുടങ്ങി. ഒന്ന് KRG Events തുടങ്ങി, ഒന്ന് നേഴ്സറി തുടങ്ങി, ഒന്ന് നമ്മുടെ ഹെൽത്ത് ക്ലബ്ബ് തുടങ്ങി. 3 ഇന്നത്തെ ദിവസം വളരെ മികച്ച നിലയിൽ പോവുകയാണ്. ഇതുപോലെ തുടരെ തുടരെ പുതിയ യൂണിറ്റുകൾ തുടങ്ങാനും അത് തുടങ്ങാൻ മാത്രമല്ല അത് വിജയിപ്പിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നിലവിൽ Kakkombu RPS മാത്രമേ സാധിച്ചിട്ടുള്ളൂ. പറ്റില്ല. അത് കാരണം തന്നെയാണ് കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ സർക്കാർ പൈലറ്റ് ബേസിൽ KRG Events എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് Kakkombu RPSനെ തന്നെ വിശ്വസിച്ചേൽപ്പിച്ചത്. അപ്പോൾ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ ഇതുമുള്ളൊരു RPS ആണ് Kakkombu RPS. പിന്നെ ഈ പത്താമുദയത്തിന് ഈ വർഷത്തെ കൃഷികളെല്ലാം പൊന്നുവിളയട്ടെ എന്ന് മാത്രം ഞാൻ ആശംസിക്കുന്നു. പിന്നെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ കാര്യങ്ങൾ മാത്രം പറയാം. നമുക്കറിയാം, ഇപ്പോൾ KCC എന്ന് പറഞ്ഞാൽ കൃഷി ലോൺ മാത്രമാണ് ഇപ്പം നിലവിൽ സബ്സിഡിയോടുകൂടി കൃഷിക്കാർക്ക് കിട്ടുന്നൊരു ലോണ്, അത് വ്യക്തികൾക്ക് കിട്ടുന്ന ലോണ്. അതിന് പുറമെ ഗ്രൂപ്പായിട്ട് JLG എന്ന് പറഞ്ഞ 4 പേരോ 5 പേരോ അടങ്ങിയ ഗ്രൂപ്പ്, കുടുംബശ്രീ, അത് പ്രത്യേകിച്ച് വനിതകളുടെയാണ് കുടുംബശ്രീ, അതിന് ചെറിയ സബ്സിഡിയുള്ള ഇൻട്രസ്റ്റ് സബ്സിഡിയൊക്കെ ഉണ്ട്. കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും കൂടി ജോയിൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പുകളുണ്ട്, 10 പേരിൽ മുകളിലുള്ള ഗ്രൂപ്പുകൾ. RPSലെ കീഴിൽ കുടുംബശ്രീ ഒന്നും ഇല്ലല്ലോ. ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു RPSലെ വനിതകൾക്ക് തന്നെ വേണമെങ്കിൽ അത്തരത്തിലുള്ളൊരു പുതിയൊരു കുടുംബശ്രീയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ കീഴിൽ തന്നെയായിട്ട് കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്യാം. ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ വനിതകളുടെ കൂട്ടായ്മയ്ക്കും എന്തെങ്കിലും കൂട്ടായ പ്രവൃത്തി, അതുപോലെ പുതിയൊരു ഇൻഡസ്ട്രിയൽ യൂണിറ്റ് തുടങ്ങാൻ അത്തരത്തിലുള്ള ലോണുകൾ കിട്ടും. ഇനി അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് ഒരാൾക്ക് 1 ലക്ഷം രൂപ വരെ എന്നുള്ള നിലയ്ക്ക് അത്തരത്തിലുള്ള ലോണുകൾ കിട്ടും. 10 മുതൽ 20 പേര് വരെ പരമാവധി 20 പേര് വരെ, 10 പേര് തുടക്കം, മിനിമം 10 പേര്, ആ രീതിയിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കാം. ഇനി കൃഷി വല്ല സ്ഥലമൊക്കെ പാട്ടത്തിനെടുത്ത് നടത്താനാണെങ്കിൽ 3 ലക്ഷം വരെ 4% 4 പേരുള്ള ഗ്രൂപ്പിന് ആ രീതിയിൽ സബ്സിഡിയുള്ള ലോൺ കിട്ടും.
നിലവിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് 3 ലക്ഷമുള്ള 5 ലക്ഷം പരിധിയാക്കിയിട്ടുണ്ട്. ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിൽ ഇതുവരെ ഓർഡർ വന്നിട്ടില്ല. ഈ വർഷം ഇച്ചിരി താമസിച്ചു. സാധാരണ അങ്ങനെ ബജറ്റിൽ പ്രഖ്യാപിച്ച മാർച്ച് 30-ന് ഓർഡർ വരേണ്ടതാണ്. നിലവിൽ ഇതുവരെ ഓർഡർ വന്നിട്ടില്ല. ഏതായാലും നമ്മൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ അങ്ങനെ അത്തരത്തിലൊരു ഓർഡർ വരുന്നതാണ് കരുതുന്നത്. ഇപ്പോൾ സ്വർണ്ണപ്പണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സ്ഥലത്തിൻ്റെ അളവ് നോക്കിയാണ് അതിൻ്റെ ലോൺ തീരുമാനിക്കുന്നത്. എന്നാലും 5 ലക്ഷം രൂപ വരെ 4% സബ്സിഡിയിൽ അടുത്ത ദിവസം തന്നെ അതിൻ്റെ ആകുന്നുണ്ട്. അതുപോലെ പശുവുള്ള ആളുകൾക്കാണെങ്കിൽ ഒരു പശുവിന് 40,000 രൂപ എന്ന കണക്കിൽ പശുവിൻ്റെ ലോണാകുമ്പം സ്വന്തം സ്ഥലം വേണം. 1,60,000 രൂപ വരെ അതിന് ഈടൊന്നുമില്ലാതെ കരമടച്ചതും കൈവശം മാത്രം വെച്ച ആ രീതിയിൽ പലിശയോടുള്ള സബ്സിഡിയോടുള്ള ലോണുകളുണ്ട്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആകെ കൃഷിക്കാർക്ക് സബ്സിഡി നമുക്കറിയാം, ഗ്യാസിന് പോലും സബ്സിഡി ഇല്ല. അപ്പോൾ ആകെ സർക്കാരിൻ്റെ ഒരു സബ്സിഡി എന്ന് പറഞ്ഞാൽ ഈ കൃഷി ലോൺ മാത്രമാണ്. ബാക്കി എല്ലാ തരങ്ങളിലും സബ്സിഡി ഇങ്ങനെ നിർത്തി നിർത്തി ഞാനൊക്കെ ബാങ്കിൽ ചേർന്ന സമയത്ത് ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ ഭയങ്കര ഇടിയായിരുന്നു. കാരണം അന്ന് എല്ലാ ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടിൽ കൂടെ എല്ലാ സബ്സിഡിയും കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞാണ് അക്കൗണ്ട് തുടങ്ങിയത്. ഇന്ന് നമുക്കറിയാം അന്ന് എല്ലാ ആളുകളും മാസം ഗ്യാസിൻ്റെ സബ്സിഡി വന്നോന്നൊക്കെ നോക്കുമായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ ആ ഒരു സുപ്രഭാതത്തിൽ ഒന്നും ആരും അറിയാതെ ആ സബ്സിഡിയൊക്കെ നിന്നുപോയി. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ആകെ ആളുകൾക്ക് കിട്ടുന്നത് കൃഷിക്കാർക്കാണെങ്കിലും അല്ലാത്ത ആളുകൾക്കാണ് ആകെ കിട്ടുന്നൊരു സബ്സിഡിയുള്ള വായ്പ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ലോണുകളാണ്. ഒന്ന് കുടുംബശ്രീയുടെ ലോണുകളും പിന്നെ KCC പോലത്തെ കൃഷിക്കാരുടെ ലോണുകളും. പിന്നെ അതുപോലെ ഫാർമേഴ്സ് ക്ലബ്ബ് അല്ലാണ്ട് FPO farmers പ്രൊഡ്യൂസേഴ്സിന് അത്തരമുള്ള മെഷീൻസ് മേടിക്കാനുള്ള ലോണുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പത്താമതയത്തിൽ എല്ലാ ആളുകൾക്കും ഒരു പ്രാവശ്യം കൂടെ RPSനെ, പ്രത്യേകിച്ച് RPSനെ എല്ലാ ആളുകൾക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പത്താമതത്തിന് എന്ത് നട്ടാലും അത് 100 മേനി വിളവ് നമുക്ക് മണ്ണിൽ നിന്ന് ലഭിക്കും എന്ന് നമുക്ക് തലമുറകളായി നമുക്കൊരു അറിവുണ്ട്, വിശ്വാസമുണ്ട്, നമ്മളത് അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പം അതിന് നമുക്ക് ഇന്നിവിടെ വിത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. അതെല്ലാവരും കൊണ്ടുപോയി നട്ട് അത് 100 മേനി വിളവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ യോഗത്തിന് അധ്യക്ഷം വഹിച്ച നമ്മുടെ KRG Events president ബെന്നിച്ചേട്ടന് എല്ലാവരുടെയും പേരിൽ ഏറ്റവും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പത്താമതയത്തിൻ്റെ വിത്ത് മഹോത്സവവും ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട നമ്മുടെ വികാരി അച്ഛൻ സെബാസ്റ്റ്യൻ കുമ്പളകൂട്ടിലച്ഛന് ഏറ്റവും സ്നേഹത്തോടെ, തിരക്കുകൾക്കുണ്ടായിരുന്നു എങ്കിലും കൃത്യസമയത്ത് തന്നെ ഓടിയെത്തി ഈ ഉദ്ഘാടനം നിർവഹിച്ച അച്ഛന് ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ഗ്രാമീൺ ബാങ്ക് മാനേജർ അനൂപ് സാറ്, നമുക്ക് നമ്മളോട് ഏറ്റവും പരിചയമുള്ളതാണ്, നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്നതാണ്. നമ്മുടെ സ്നേഹ സംഭാഷണത്തിന് ഇവിടെ എത്തിച്ചേർന്ന നമുക്ക് ബാങ്കിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അറിവുകൾ പകർന്നു നൽകിയ ഗ്രാമീൺ ബാങ്ക് മാനേജർ അനൂപ് സാറിന് ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ജോസൂടി ചേട്ടൻ ഈ പരിപാടിയോട് സംഘടിപ്പിച്ച RPS നേതൃത്വത്തിൽ പരിപാടിയോട് സംഘടിപ്പിച്ച ജോസൂടി ചേട്ടന് ഏറ്റവും സ്നേഹാദരപൂർവ്വം നന്ദി അറിയിക്കുന്നു. വിൻസെന്റ് ചേട്ടന് ഏറ്റവും നിങ്ങളെല്ലാവരുടെയും പേരിൽ ഏറ്റവും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇവിടെ ഈ തിരക്കുകൾക്കിടയിലും ഈ രാവിലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അങ്ങനെ നമുക്ക് ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും തൈ വിതരണം ചെയ്യുന്നതാണ്, വിത്ത് വിതരണം ചെയ്യുന്നതാണ്. അതിന് നമ്മുടെ എല്ലാ മെമ്പർമാരെ ക്ഷണിക്കുന്നു.